വല്ലാത്ത ആത്മാഭിമാനവും അക്ഷരാർത്ഥത്തിൽ ഒരു സന്തോഷവും ഉണ്ടാകുന്ന ചടങ്ങാണിത്.
ചടങ്ങിലും ദിവ്യബലിയിലും പൊതുസമ്മേളനത്തിൽ പങ്കുചേർന്നുകൊണ്ട് പിതാവിനോട് തങ്ങളുടെ സ്നേഹവും ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ച എല്ലാ അഭിമാന്യ പിതാക്കന്മാർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി.
സീറോ മലബാർ സഭയുടെ നാലാമത് ആർച്ച് ബിഷപ്പായി ഒരു തൃശ്ശൂർക്കാരൻ തിരഞ്ഞെടുത്തിരിക്കുന്നു.
ഈ സമ്മേളനത്തിൽ വ്യക്തിപരമായി പങ്കെടുക്കുവാൻ സാധിച്ചില്ല എങ്കിലും ആശംസകൾ അറിയിച്ച ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും പ്രത്യേകമായി നന്ദി പറയുന്നു.
പ്രിയപ്പെട്ട തട്ടിൽ പിതാവിനെ, റാഫേൽ തട്ടിൽ പിതാവിനെ ദീർഘകാലമായി തൃശ്ശൂരിനറിയാം. ആ പിതാവ് സീറോ മലബാർ സഭയുടെ മാത്രം ആർച്ച് ബിഷപ്പായിരിക്കില്ല, മതനിരപേക്ഷ കേരളത്തിന് മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന മാനവികതയുടെ പ്രദീപമായിരിക്കും പ്രിയങ്കരനായ തട്ടിൽ പിതാവ് എന്ന് വളരെ നല്ല ബോധ്യം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്.
തങ്ങളുടെ സാന്നിധ്യം കൊണ്ടും നല്ല വാക്കുകൾ കൊണ്ടും ഇന്നത്തെ സ്വീകരണ ചടങ്ങിനെ സമ്പന്നമാക്കിയ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി advocate K Rajan, Thrissur corporation mayor Shri A K Varghese, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി professor R Bindu, Thrissur M P T N Prathapan, Thrissur M L A P Balachandran, Chalakudy M L A Shri Saneesh Kumar, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതമേഖലയിൽ നിന്നുള്ള വിശിഷ്ടാതിഥികൾ എന്നിവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും തട്ടിൽ പിതാവിൻ്റെ ഈ സ്ഥാനാരോഹണം തൃശ്ശൂരിന് ലഭ്യമായിട്ടുള്ള ഒരു ബഹുമതിയായി ഞങ്ങളെല്ലാം കണക്കാക്കുന്നു. ഇന്ന് ഈ മഹനീയമായ ചടങ്ങിൽ തട്ടിൽ പിതാവ് പറഞ്ഞ ഒറ്റ കാര്യം കൊണ്ട് മാത്രം പുതിയ ആർച്ച് bishop പുതിയ കാലത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളെയും മറികടക്കാൻ കഴിയുന്ന ഒരു ശക്തി സ്രോതസ്സായി നിലകൊള്ളുമെന്ന് നമുക്കറിയാം. തട്ടിൽ പിതാവ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ, ഈ വലിയ പിതാവായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളോടായിരിക്കുമെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചു.
ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ വൈദികർക്കും സമർപ്പിതർക്കും വിശ്വാസ സമൂഹം മുഴുവനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ സഹായങ്ങളും നൽകിയ പോലീസ് അധികാരികളോടും കോർപ്പറേഷൻ അധികാരികളോടും മാധ്യമപ്രവർത്തകരോടും അതിരൂപതയോടും നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പുണ്ട്, മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയും മതനിരപേക്ഷത ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു കാലത്ത് ലോകമലയാളത്തെ നയിക്കാനുള്ള കരുത്ത് ബഹുമാനപ്പെട്ട തട്ടിൽ പിതാവിനുണ്ടാകും.
ഈ പരിപാടിക്ക് എല്ലാവിധ സഹായങ്ങളും നൽകിയ പാസ്റ്റർ കൗൺസിൽ, വിവിധ കമ്മിറ്റികൾ, Light and Sound, decoration team, Media Catholica, Shekinah T V, Witness T V എല്ലാവർക്കും അതിരൂപതയുടെ പേരിൽ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
അദ്ദേഹത്തിൻ്റെ കാരുണ്യവും അദ്ദേഹത്തിൻ്റെ സ്നേഹവും സന്തോഷവും ഒക്കെ നമുക്കിടയിലുണ്ടാകും. അദ്ദേഹം അവൈലബിളാവും, അദ്ദേഹം ആക്സസബിളാവും, നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരനാവും. ആർച്ച് ബിഷപ്പിന് കേരള സർക്കാരിൻ്റെയും തൃശ്ശൂരിലെ പൗരാവലിയുടെയും എല്ലാ അഭിനന്ദനങ്ങളും ഈ ഘട്ടത്തിൽ അറിയിക്കുന്നു.
നമ്മുടെ പ്രത്യേകമായി നന്ദി അർഹിക്കുന്നത് ഈ സ്വീകരണ ചടങ്ങ് സംഘടിപ്പിക്കുവാനായി ആതിഥേയത്വം വഹിച്ച് എല്ലാ
വളരെ അഭിമാനത്തോടു കൂടെയാണ് ഞങ്ങൾ തട്ടിൽ പിതാവിനെ ഈ സിനഡ് ഈ സ്ഥാന ഏൽപ്പിച്ചതിൻ്റെ വാർത്ത കേട്ടത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ തൃശ്ശൂർ പൂരം കാണുമ്പോൾ ആകാശത്ത് വെടിക്കെട്ടിൻ്റെ വർണ്ണമഴ പെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരത്തിന് കുടമാറ്റത്തിനും മേളത്തിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ആർത്തുല്ലസിക്കുന്ന തൃശ്ശൂരിൻ്റെ ഒരു ആരവമുണ്ട്. ആ ആരവമാണ് തൃശ്ശൂരിലെ ഞങ്ങളുടെ എല്ലാവരും മനസ്സിൽ. കാരണം ഞങ്ങളുടെ തട്ടിപ്പിൽ പിതാവ് ഞങ്ങളെ കണ്ടാൽ സ്നേഹിക്കുന്ന, ഞങ്ങളെ തട്ടുന്ന, ഞങ്ങളെ തലോടുന്ന, ഞങ്ങളുടെ സ്നേഹം എന്താണെന്ന് ചോദിക്കുന്ന, സങ്കടം തിരിച്ചറിയുന്ന, ആളുകൾ പേരെടുത്ത് വിളിക്കുന്ന, ഇതുപോലൊരു ഇൻറ്റിമസി ഉള്ള ഒരു വൈദിക ശ്രേഷ്ഠന്മാർ വളരെ വിരളമാണ്. ഈ നഗരത്തിൽ നടക്കാൻ ഇറങ്ങുമ്പോൾ അവിടെ കണ്ട് കാണുന്ന ചുമട്ട് തൊഴിലാളികളോടും ഓട്ടോറിക്ഷ തൊഴിലാളികളോടും പീടിക തൊഴിലാളികളോടും അവരുടെ ഒക്കെ ഒരു വീട്ടിലാളെ പോലെ തോന്നും. അപ്പോൾ എനിക്ക് തോന്നുന്നത് തട്ടിൽ പിതാവ് എൻ്റെ വീട്ടിലൊരാളെന്നാണ്. അത് ഞാൻ ഒരു ക്രൈസ്തവ മതവിശ്വാസിയല്ല, പക്ഷെ എൻ്റെ വീട്ടിൽ എൻ്റെ വിശ്വാസം എൻ്റെ വീട്ടിലെ ആളാണ് തട്ടിൽ പിതാവ്. ഇതാണ് ഓരോ തൃശ്ശൂർക്കാരുടെയും മനസ്സിനകത്തുള്ളത്. അത് മല പിന്നെ സീറോ മലബാർ സഭയ്ക്ക് ഒരുമിച്ച് കിട്ടുകയാണ്. ഒരു മഹാഭാഗ്യമാണ്. ഒരു നന്മയുള്ള, സ്നേഹമുള്ള, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള മനസ്സുള്ള, വിട്ടുവീഴ്ച സ്വഭാവമുള്ള ഒരു നല്ല ഇടയൻ നമ്മുടെ ചുമതല ഏറ്റെടുത്ത് ഏറ്റെടുത്ത് എടുക്കുകയാണ്. സീറോ മലബാർ സഭയുടെ പരം പിന്നെ പരമോന്നത സ്ഥാനത്തെത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നസെൻറ്റിൻ്റെ ഭാഷ കടമെടുത്താൽ ഞങ്ങൾ അഭിമാനം കൊണ്ടും സന്തോഷം കൊണ്ടും സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടും അർമാദിക്കുന്ന പോലെയാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ.
ഓരോരോ സ്ഥാനങ്ങളിൽ എത്തുമ്പോഴും തൃശ്ശൂരുകാരനെന്ന നിലയ്ക്ക് പിതാവും വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്ന ആളാണ്.
അതായത് പിതാവ് എവിടെ ചെന്നാലും പിതാവിൻ്റെ ഭാഷ തന്നെ ഒരു തൃശ്ശൂർ ഭാഷ. തൃശ്ശൂർ ഭാഷയിലുള്ള പ്രസംഗം ഒരുപക്ഷെ ഇത്രയും മനോഹരമായ ആളുകളിലേക്ക് എത്തിച്ച ആളുകളിൽ ഒന്ന് തട്ടിൽ പിതാവാണ്. എവിടെ ചെന്നാലും ഈ ഒരു അഭിമാനം പറയും. പത്താം ക്ലാസ് വരെ തൃശ്ശൂർ സെൻറ്റ് തോമസ് സ്കൂളിൽ പഠിച്ച് അതിനുശേഷം വീട്ടിലെ പത്താമത്തെ മകനായി രണ്ടര വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ടതിന് ശേഷം അമ്മയുടെയും സഹോദരന്മാരെയും പരിലാളന ഏറ്റ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ദൈവവിളി ഹൃദയത്തിൽ സ്വീകരിച്ചു പോയ ആ തട്ടിൽ പിതാവ് ഇപ്പോഴും ഒരു ഒരു തരത്തിലുമുള്ള ആലങ്കാരികതകൾ കൂടെ കൊണ്ട് നടക്കാത്ത ഒരു നല്ല അച്ഛനാണ്. ഞങ്ങൾക്ക് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനലബ്ധിയും തൃശ്ശൂരിനും പ്രത്യേകമായും അഭിമാനമാണെന്ന് പറയാണ്.
ഈ സഭയെ നന്നായി നയിക്കാൻ പിതാവിന് കഴിയുമെന്ന് തോന്നണം.
ഉറപ്പായും. പിതാവിൻ്റെ ഒരു പ്രത്യേകത, പിതാവ് എല്ലാവരും കേൾക്കും, ഭയങ്കര ക്ഷമയാണ്, എല്ലാവരും കേൾക്കും. എല്ലാവരും കേൾക്കുകയും ക്ഷമയുണ്ടാവുകയും അതിനനുസരിച്ച് എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാൻ മനസ്സുണ്ടാവുകയും ചെയ്യുന്ന ആരും ഒരിക്കലും പരാജയപ്പെടില്ല. അതുകൊണ്ട് നമ്മുടെ സീറോ മലബാർ സഭയിൽ കൊച്ചു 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 പരിഭവങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തീർക്കാൻ വേണ്ടി സാക്ഷാൽ കർത്താവ് ചുമതലപ്പെടുത്തിയതാണ്. അത് സിനഡിലൂടെ ചുമതലപ്പെടുത്തിയെന്നുള്ളൂ. ഇത് തീരുമാനിച്ച ആള് മുകളിലിരിക്കുന്ന കർത്താവാണ്. കർത്താവിന് ഞങ്ങൾ സ്തുതി പറയാണ്. കർത്താവിനോട് പ്രത്യേകമായ സ്തുതി പറയാണ്.
ഒരു തൃശ്ശൂരുകാരനെ കിട്ടിയാൽ ഒരു തൃശ്ശൂരുകാരനെ
വീണ്ടും ഞങ്ങൾ ഒരു തൃശ്ശൂർക്കാരനെ കിട്ടിയാൽ കർത്താവിനോട് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, നീയാണ് വലിയവൻ, നീയാണ് ഞങ്ങൾക്ക് ഈ തട്ടിൽ പിതാവിനെ ഏൽപ്പിച്ചു തന്നത്. അതുകൊണ്ട് ഞങ്ങൾ തൃശ്ശൂർക്കാർ വീണ്ടും വീണ്ടും കർത്താവിൽ ഞങ്ങളുടെ സ്നേഹവും വിശ്വാസവും പ്രകടിപ്പിക്കുകയാണ്.
ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്.
ആശംസകൾ നേരുന്നു.
തട്ടിൽ പിതാവിനെ പോലെ ഒരാൾ സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ വിശ്വാസ സമൂഹത്തിനുണ്ടാകുന്ന അഭിമാനവും ആഹ്ലാദവും വളരെ വലുതാണ്.
മുൻ വികാരിക്ക് ആശംസകൾ അർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കൂനമുച്ചി ഇടവകാംഗങ്ങൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു.
ഇന്നലെകളിൽ കേരളത്തിലെ കത്തോലിക്ക സഭയുടെ മുന്നേറ്റങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ജീവിതോന്നമനത്തിന് വേണ്ടി തട്ടിൽ പിതാവ് നടത്തിയ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരുടെയും മനസ്സിനകത്തുണ്ട്. ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാവുന്ന രീതിയിലേക്ക് പിതാവിന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. തൃശ്ശൂരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ നാനാജാതി മനസ്സിനെ സംബന്ധിച്ച് ഏറെ സന്തോഷവും അതിലേറെ അഭിമാനകരവുമായ ഒരു വലിയ പദവിയിലേക്കാണ് പ്രിയപ്പെട്ട പിതാവ് എത്തിച്ചേർന്നിട്ടുള്ളത്.
കൂനമുച്ചി ഇടവകാംഗങ്ങൾ മുൻ വികാരിയും കൂടിയായ തട്ടിൽ പിതാവിന് ആശംസകൾ അർപ്പിക്കുന്നു.
ഒരിക്കൽ കൂടെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
പിതാവ് ഇപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടൊപ്പം ആയിരിക്കും എന്നുള്ളത്.
സീനിയർ സി എം സി അംഗങ്ങൾ, തൃശ്ശൂർ അതിരൂപതയിലെ സീനിയർ സി എം സി അംഗങ്ങൾ ഇപ്പോൾ ആശംസകൾ അർപ്പിക്കുകയാണ്.
തീർച്ചയായിട്ടും അതൊരു സന്തോഷകരമായ കാര്യമല്ലേ? പിതാവ് ഇപ്പോൾ പ്രസംഗത്തിൽ പോലും പറഞ്ഞൊരു കാര്യം, എപ്പോഴും ഞാൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടൊപ്പമായിരിക്കും. അതൊരു നല്ല ഒരു സൂചനയല്ലേ സഭയ്ക്ക്?
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പ്രിയപ്പെട്ട റാഫേൽ പിതാവ് നടത്തിയ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ഏറ്റവും പാവപ്പെട്ടവർ, ഏറ്റവും സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള നിർധനാവസ്ഥയിലുള്ള ഒട്ടനവധി കുടുംബങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബസിലിക്ക ട്രസ്റ്റീസ് ഇപ്പോൾ അനുമോദനങ്ങൾ നൽകുന്നു.
നമ്മുടെ ഇടയിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട നമ്മുടെയൊക്കെ സഹജീവികളായ ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്ത പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് അദ്ദേഹം പറയുമ്പോൾ ഒരു യഥാർത്ഥ പിതാവിൻ്റെ നല്ല വാക്കുകളാണ് അതിനെ മനസ്സിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളത്. ഇനിയും അദ്ദേഹത്തിന് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
സഭയെ നല്ല രീതിയിൽ തന്നെ കെട്ടുറപ്പോടുകൂടി തന്നെ മുന്നോട്ട് നയിക്കാൻ പിതാവിന് കഴിയും.
കത്തോലിക്കാ സഭയുടെ കട്ടുറപ്പും അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സംവിധാനങ്ങളും നിലനിർത്തിക്കൊണ്ട് ആത്മീയമായ ഉന്നതിക്ക് നേതൃത്വം കൊടുക്കാൻ പിതാവിന് സാധിക്കുമെന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
അമ്പാടം ഇടവകാംഗങ്ങൾ ഇപ്പോൾ ഈ അവസരത്തിൽ ഇന്ന് ഇന്നത്തെ നമ്മുടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സീറോ മലബാർ സഭയുടെ നാലാമത് മേജർ ആർച്ച് ബിഷപ്പാണ് നമ്മുടെ ഏറ്റവും mar rapheal thattil. അദ്ദേഹത്തിൻ്റെ വിനയം, അദ്ദേഹത്തിന് നമുക്കറിയാം, ഇപ്പോൾ സീറോ മലബാർ സഭയിൽ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കുറച്ച് കാലങ്ങളായി.
ജോസഫിന് പ്രത്യേകം നന്ദി സമർപ്പിക്കുകയാണ്. ആശംസകൾ അനുമോദനങ്ങളൊക്കെ നൽകുവാനായി പിതാവ് ഒരുക്കുന്നതാണ്. ഈ ശാന്ത മുഹൂർത്തത്തിൽ വളരെ ശാന്തമായി പിതാവ് ആശംസകൾ അർപ്പിക്കുകയാണ്.
അതിനൊക്കെ മറികടന്നുകൊണ്ട്, അതിനൊക്കെ പുഞ്ചിരിയോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് വളരെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഒരു പുതിയ ഇടയൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ഈ വക കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും സീറോ മലബാർ സഭയ്ക്ക് ദൈവത്തിൻ്റെ പുണ്യമായി ദാനം തന്ന റാഫേൽ തട്ടിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ആത്മാർത്ഥതയോടെ തന്നെ പ്രവർത്തിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യും എന്നതാണ് എനിക്കുള്ള പ്രതീക്ഷ.
ഡോക്ടർ തിയോഡോസ് മാർത്തോമ മെത്രാപ്പോലിത്ത മേജർ ആർച്ച് ബിഷപ്പിനെ ബൊക്കെ നൽകി ആശംസകൾ അർപ്പിക്കുന്നു. അതിനെ തുടർന്ന് കലാസദന്റെ ഭാരവാഹികൾ കലാസദന്റെ ഉദ്ഘാടനം നൽകി ആശംസകൾ അർപ്പിക്കുന്നു. തുടർന്ന് സ്നേഹോപഹാരങ്ങളും സ്നേഹാശംസകളും അനുമോദനങ്ങളും അർപ്പിക്കുന്നതിന് വേണ്ടി ഏവരും വളരെ ശാന്തമായി വേദിയുടെ വലതുഭാഗത്തുകൂടെ വന്ന് വേദിയുടെ ഇടത് ഭാഗത്തോടുകൂടി ആശംസകൾ അർപ്പിച്ചതിന് ശേഷം വേദിയുടെ പുറത്ത് ഭാഗത്തേക്ക് പോകേണ്ടതാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
ഏറെ നാളായുള്ള പരിചയമുള്ള ഒരാളാണ് അങ്ങ്. ഏറെ നാളായി തട്ടിൽ പിതാവുമായി വലിയ അടുപ്പമുള്ള ഒരാളാണ് അങ്ങ്. പിതാവിൻ്റെ ഒരു ഏറ്റവും വലിയൊരു സവിശേഷതയായി ഗുണമായി കാണുന്നത് എന്താ?
അദ്ദേഹവും ഞാനും തമ്മിൽ ജനിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ.
തൃശ്ശൂരിന്റെ സ്വന്തം പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനെ ബസിലിക്ക ദേവാലയ അങ്കണത്തിൽ നൽകിയ ഈ ധന്യ മുഹൂർത്തങ്ങളുടെ സമനീയ ഭൂമിയായ ദേവാലയ അങ്കണത്തിൽ സ്നേഹോപഹാരങ്ങൾ അർപ്പിക്കുന്നതിനും ആശംസകൾ അർപ്പിക്കുന്നതിനും നമ്മളിപ്പോൾ ഈ സമയം പ്രയോജനപ്പെടുത്തുകയാണ്.
അദ്ദേഹം ജനിച്ചത് ഏപ്രിൽ ഇരുപത്തൊന്നാണെങ്കിൽ ഞാൻ രണ്ട് മാസം കഴിഞ്ഞ് ജൂൺ ഇരുപത്തൊന്നാം തീയതി ജനിച്ചിട്ടുള്ള ആളാണ്. ഒരേ പ്രായത്തിലാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പ് ആവുന്നതിന് മുമ്പ് അദ്ദേഹം മേജർ സെമിനാരിയുടെ ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്ന് കണ്ട ആ കാഴ്ചപ്പാട്, അദ്ദേഹത്തിൻ്റെ ആ തീഷ്ണത, അദ്ദേഹം ഏറ്റെടുത്ത കാര്യം വളരെ ഭംഗിയായി നടത്തുന്ന ആ പ്രവൃത്തി വളരെ ശുഷ്കാന്തിയുള്ള ഒരാളാണ്.
സാമൂഹിക, സാംസ്കാരിക, മത, രാഷ്ട്രീയ മേഖലയിലുള്ള എല്ലാ പ്രമുഖരും ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
അദ്ദേഹം തൃശ്ശൂരിന് ഒരു അഭിമാനമാണ്, പൂര നഗരിക്ക് അഭിമാനമാണ്, സാംസ്കാരിക തലസ്ഥാന അഭിമാനമാണ്.
ഇത് തൃശ്ശൂരിന്റെ അഭിമാനമാണ്. തൃശ്ശൂരിന്റെ ആത്മാഭിമാനത്തിന്റെ ധന്യ നിമിഷങ്ങളുടെ സുന്ദര നിമിഷങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്.
അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെ ജാതി മതഭേദമന്യേ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വലിയ ഇടയനാണ് അദ്ദേഹം.
ബഹുമാനപ്പെട്ട മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ എല്ലാ അംഗങ്ങളും ഇപ്പോൾ ആദരവ് അർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്.
ഒരു തൃശ്ശൂരുകാരൻ എന്ന നിലയിൽ അഭിമാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് പിതാവ്. ഒരു ഒരു തൃശ്ശൂരുകാരൻ എന്ന നിലയിൽ സ്വമ സ്വമേധയാ ഒരു അഭിമാനം കൊള്ളുന്ന ഒരാൾ കൂടിയാണ് പിതാവ്.
നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ ബഹുമാനപ്പെട്ട എല്ലാ അംഗങ്ങളും ഇപ്പോൾ റാഫേൽ തട്ടിൽ പിതാവിന് അനുമോദനം നൽകുന്ന സുന്ദര നിമിഷത്തിലേക്ക് നാം പ്രവേശിക്കുന്നു.
പിതാവ് ഏത് തരത്തിലുള്ള എന്തൊക്കെ തരത്തിൽ ആരൊക്കെ പറഞ്ഞാലും എന്ത് വിഷയവും പുഞ്ചിരിയോടെ ഏറ്റെടുക്കുകയും അതിന് സൊല്യൂഷൻ കണ്ടെത്തി മാത്രമേ അദ്ദേഹം പോവുള്ളൂ. ഇനിയും അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അത് ഉണ്ടാകും.
സന്തോഷവും അഭിമാനവും ഉണ്ട്. ഞങ്ങൾക്കൊക്കെ വളരെ അടുപ്പമുള്ള, കോളേജ് പഠനകാലം മുതൽ അടുപ്പമുള്ള തട്ടിലച്ചൻ സഭയെ നയിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
പിതാവിന്റെ യൂണിറ്റ് അംഗങ്ങൾ, ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് അംഗങ്ങളാണ് ഇപ്പോൾ ഈ അവസരത്തിൽ പിതാവിന് അനുമോദനങ്ങൾ നൽകിക്കൊണ്ട് പിതാവിന്റെ കുടുംബ യൂണിറ്റ് അംഗങ്ങൾ പിതാവിന് അനുമോദനങ്ങൾ നൽകുകയാണ്.
വളരെ താഴെ തൊട്ടുള്ള ആളുകൾക്ക് പോലും പ്രാപ്യനായ പിതാവാണ്.
ലിറ്റിൽ ഫ്ലവർ യൂണിറ്റിന്റെ അനുമോദനങ്ങളാണ് പിതാവ് ഇപ്പോൾ ഏറ്റുവാങ്ങുന്നത്.
തീർച്ചയായും സഭയെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും ഒരുപാട് നന്മകൾ ചെയ്യാനായിട്ട് പിതാവിന് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഭയെ കൂടുതൽ കെട്ടുറപ്പോടുകൂടി നയിക്കാനായിട്ട് പിതാവിന് കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ, ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാനയുടെ സമയമായതുകൊണ്ട് നമ്മളുടെ ഈ
സഭയ്ക്ക് അനുയോജ്യനായ ഒരു വ്യക്തിയെ തന്നെയാണ് പിതാവായി കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഒപ്പം നിൽക്കുക എന്നുള്ളത് ഒരു നയമായിട്ട് തന്നെ പിതാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
വേദിയിലെ മറ്റു കാര്യങ്ങൾ ചുരുക്കുകയാണ്. ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാനയുടെ സമയമായതുകൊണ്ട് ഈ വേദിയിലെ മറ്റു പ്രവർത്തനങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തുകയാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
തീർച്ചയായും ക്രിസ്തുവിൻ്റെ പാത പിന്തുടരാനായിട്ട് പിതാവിന് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പിതാവിൽ കാണുന്ന ഏറ്റവും വലിയ സവിശേഷതയായിട്ട് എന്താണ് തോന്നുന്നത്?
ലാളിത്യവും സാധാരണ ജനങ്ങളോടുള്ള സമീപനവും തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് കാണുന്നത്. എല്ലാവർക്കും പ്രാപ്യനായ ഒരു പിതാവാണ് തട്ടിൽ പിതാവ്.
സഭയെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ, ഒറ്റ ഒറ്റക്കെട്ടായി സഭയെ മുന്നോട്ട് നയിക്കാൻ പിതാവിന് കഴിയും.
ആ തീർച്ചയായിട്ടും എല്ലാവരെയും കേൾക്കാനും അവരുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു നല്ല സ്വഭാവം പിതാവിന് തീർച്ചയായിട്ടും ഉണ്ട്. സഭയെ കൂടുതൽ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പിതാവിന് കഴിയും.
പ്രിയമുള്ളവരെ, പിതാവിനെ ആശംസകൾ നിയുക്ത പ്രസിഡന്റ്
തൃശ്ശൂരിൻ തൃശ്ശൂരിൻ്റെ സുഹൃതം ജാതിമത ചിന്തകൾക്കതീതമായി തൃശ്ശൂരിന് സ്വന്തം ഒരാൾ ആർച്ച് ബിഷപ്പായി എന്നുള്ളത് അഭിമാനകരമായ മുഹൂർത്തമാണ്.
ഈ സായം സന്ധ്യ സന്തോഷത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും ഏറ്റവും ഊഷ്മളമായ ധന്യനിമിഷങ്ങളെ നമ്മളിപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്.
അർഹതപ്പെട്ടൊരു അംഗീകാരം തൃശ്ശൂരിനും വലിയ അഭിമാനിക്കാവുന്നൊരു കാര്യം. പ്രശ്നങ്ങളുള്ള ഈ ഘട്ടത്തിൽ സമ സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അദ്ദേഹത്തിന് എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാമൂഹിക, സാംസ്കാരിക, മത മേഖലയിലെ എല്ലാ വ്യക്തിത്വങ്ങളും തൃശ്ശൂർ അതിരൂപതയിലെ സംഘടനകളും നൽകുന്ന സ്നേഹോപഹാരം പിതാവിനെ നൽകുന്നു.
എൻ്റെ പൊതുജീവിതത്തിൽ ഏറ്റവും അടുത്ത് പെരുമാറാൻ കഴിഞ്ഞ ഒരു പിതാവാണ് അദ്ദേഹം.
തൃശ്ശൂർ പൂരപ്രേമി സംഘത്തിന്റെ പുസ്തകം നൽകിക്കൊണ്ട് തൃശ്ശൂരിന്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നു.
തൃശ്ശൂർക്കാരനായിട്ടുള്ള അദ്ദേഹം എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ കൂടി എം എൽ എ ആയി ദീർഘകാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞു. കാരണം അങ്ങയുടെ വോട്ട് കൂടെയാണ്. അങ്ങൊരു ഇവിടെ ജനിച്ചു വളർന്ന ആളാണ് ഈ ഒരു സ്ഥലത്ത് തന്നെ. അതിലും നമുക്ക് അഭിമാനമുണ്ട്. തൃശ്ശൂരിൻ്റെ സംസ്കാരം, ആ മതേതര ചിന്തകളുള്ള ആ സംസ്കാരത്തെ നൂറ് ശതമാനവും ഉൾക്കൊണ്ട ഒരു യഥാർത്ഥ തൃശ്ശൂർക്കാരൻ.
ഇത് തൃശ്ശൂരിന്റെ ആത്മാഭിമാന നിമിഷമാണ്. മത, സാമുദായിക, സാംസ്കാരിക മേഖലയിലെ വിവിധങ്ങളായ വ്യക്തിത്വങ്ങൾ പിതാവിനോടുള്ള സ്നേഹവും പിതാവിനോടുള്ള ബഹുമാനവും അർപ്പിക്കുന്ന ഈ സുന്ദര
ഒരു തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
തീർച്ച തീർച്ചയായിട്ടും.
നിമിഷത്തിന് നമുക്ക് സാക്ഷികളാകാം.
കാരണം അങ്ങേര് ഒരു ഇതിനൊക്കെ അതീതമായിട്ടുള്ള ഒരാളാണ്. തൃശ്ശൂരത്തെ പൂരവും പെരുന്നാൾ പോലെ തന്നെ പൂരത്തിനെ കാണുന്നു,
തൃശ്ശൂർ അതിരൂപതയിലെ വിവിധ സംഘടനകളും ഇതിനോടൊപ്പം പിതാവിനെ അനുമോദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.
പള്ളി പോലെ തന്നെ അമ്പലത്തിനെ കാണുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിലും സൗഹൃദമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സഭയുടെ മാത്രം ആളല്ല, തൃശ്ശൂരിൻ്റെ മുഴുവൻ ആളാണ്, സ്വന്തം ആളാണ്.
ഈ അടുപ്പത്തിനിടയിലും ആ, പിതാവിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു സവിശേഷത എന്താ?
കത്തോലിക്ക കോൺഗ്രസിന്റെ യുവജന വിഭാഗം അംഗങ്ങൾ ഇപ്പോൾ പിതാവിനെ സമർപ്പിക്കുന്നു.
സവിശേഷത അങ്ങനെ വളരെ ശാന്തനാണ്, സമാധാനപ്രിയനാണ്, ജാടകളില്ല, വേറെ യാതൊരു ഭാവങ്ങളുമില്ല.
പ്രിയമുള്ളവരെ,
യഥാർത്ഥ നിഷ്കളങ്കമായ പുഞ്ചിരിയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനം.
റാഫേൽ തട്ടിൽ പിതാവിനെ സ്നേഹോപഹാരം സമർപ്പിക്കുന്ന വളരെ സുന്ദരമായ ശാന്തമായ നിമിഷങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഈ സഭയെ നന്നായി നയിക്കാൻ പിതാവിന് കഴിയും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും കഴിയും. കാരണം അദ്ദേഹം ഏത് കാര്യവും പക്വതയോടെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. വികാരത്തിന് അടിമപ്പെടാതെ വിചാരപരമായി ചിന്തിച്ച് ഔന്നത്യത്തിൽ ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദീർഘകാലത്തെ പരിചയം, പിന്നെ ആ ജനിച്ചു വളർന്ന അന്തരീക്ഷം, ജീവിതത്തിലെ സമൂഹത്തിലെ കഷ്ടപ്പാടുകൾ അറിഞ്ഞൊരു വ്യക്തി, ആ നിലയ്ക്ക് അദ്ദേഹം എല്ലാ സങ്കീർണതകളെയും കെട്ടഴിക്കാൻ കഴിവുള്ള ഒരാളാണ് എന്നാണ് എൻ്റെ നിഗമനം.
വിവിധങ്ങളായ സംഘടനകളും മത, സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളും ഇടവക അംഗങ്ങളും മുക്കാക്കര ഇടവകക്കാരെ കൂടി ഞാൻ പിതാവിന് ആശംസകൾ അർപ്പിക്കുന്നു. ഇടവക അംഗങ്ങളും മറ്റ് സംഘടനാ ഭാരവാഹികളുമാണ് ഈ അവസരത്തിൽ പിതാവിനെ സ്നേഹോപഹാരം സമർപ്പിക്കുന്നത്.
അത് യാഥാർത്ഥ്യമാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഇത് തൃശ്ശൂരിന്റെ സ്നേഹമാണ്.